തദ്ദേശ തിരഞ്ഞെടുപ്പ് വാർത്തകൾ. തലശ്ശേരി മുനിസിപ്പാലിറ്റി 14-ാം വാർഡ് സ്ഥാനാർത്ഥി കെ ഭാർഗവന്റെ പ്രചാരണം ചിറക്കര കണ്ടിക്കൽ നിന്നും ആരംഭിച്ചു.
തലശ്ശേരി മുനിസിപ്പാലിറ്റി 14-ാം വാർഡ് സ്ഥാനാർത്ഥി കെ ഭാർഗവന്റെ പ്രചാരണം ചിറക്കര കണ്ടിക്കലിൽ നിന്നും ആരംഭിച്ചു. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് അഞ്ചു പേരടങ്ങിയ സ്ക്വാഡ് സംഘം വീടുകൾ കയറി വോട്ടുകൾ അഭ്യർത്ഥിച്ചു. 20 വർഷത്തോളമായി സദാനന്ദ പൈ റോഡിൽ ബീറ്റ ഫാർമസി നടത്തിവരുന്ന കെ ഭാർഗവൻ വോട്ടർമാർക്കിടയിലും സുപരിചിതനാണ്. അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. നാടിന്റെ നന്മയ്ക്കും വികസനത്തിനുമായി പ്രവർത്തിക്കുമെന്ന് സ്ഥാനാർത്ഥി ഭാർഗവൻ പറഞ്ഞു.
തലശ്ശേരി 14-ാം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഞാൻ ഈ വാർഡിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള മുഴുവൻ വികസന പ്രവർത്തനങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിന് ചുക്കാൻ പിടിക്കുമെന്നും അതുപോലെ തന്നെ തലശ്ശേരിയുടെ സർവതോന്മുഖമായ വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളിൽ സജീവമായി ഇടപെടുമെന്നും നിങ്ങളോട് വിനീതമായി സത്യത്തിൻ്റെ ഭാഷയിൽ ഞാൻ അറിയിച്ചുകൊള്ളുന്നു.
400 വീടുകളിലായി 1400-ൽ പരം വോട്ടർമാരാണ് ഈ വാർഡിലുള്ളത്. കഴിഞ്ഞ തവണ എൽഡിഎഫിലെ വാഴയിൽ ലക്ഷ്മി വൻ ഭൂരിപക്ഷത്തിനാണ് ഇവിടെ നിന്നും വിജയിച്ചത്.
കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ വലിയ തോതിലുള്ള വികസനമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ഈ 14-ാം വാർഡ് ചിറക്കര വാർഡിലും ഏതാണ്ട് 1 കോടിയോളം ഉറുപ്പികയുടെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലത്തെ പോക്കറ്റ് റോഡുകൾ വരെ ടാർ ചെയ്യുകയോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യമായാലും ശരി, അതുപോലെ തന്നെ നമ്മളെ വലിയ ലൈറ്റ്, ഹൈമാസ്റ്റ് ലൈറ്റ്, 3 ഹൈമാസ്റ്റ് ലൈറ്റാണ് ഈ വാർഡിലുണ്ടായിട്ടുള്ളത്, സ്ഥാപിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഒരു വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ 5 വർഷക്കാലം എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്.
കോടികളുടെ വികസന പ്രവർത്തനങ്ങളാണ് വാർഡിൽ നടത്താനായതെന്ന് വോട്ടർമാർ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ, സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. അതിൻ്റെ എല്ലാം ഭാഗമായി നമ്മുടെ വാർഡിലും നമ്മുടെ തലശ്ശേരി നഗരസഭയിലും വലിയ വികസന പ്രവർത്തനങ്ങൾ, കോടികളുടെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിനകത്തേക്ക് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചിറക്കര വാർഡിൽ കോടിക്കണക്കിന് രൂപയുടെ വികസനങ്ങളാണ്. അതേപോലെ റോഡുകൾ, അതുപോലെ വൈദ്യുതീകരണങ്ങൾ, മാലിന്യ പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ നമ്മളെ വാർഡ് കമ്മിറ്റികളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വിജയിക്കുന്ന സമയത്ത് നമുക്കത് തുടർന്നു പോകാൻ വേണ്ടി സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം 14-ാം വാർഡിൽ വാഴയിൽ ലക്ഷ്മി ഏടത്തിയാണ് കൗൺസിലർ. അപ്പം നല്ലതായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മളെല്ലാ കാര്യത്തിനും നമ്മൾ അംഗങ്ങൾ കൂടുതലുള്ള ആളാണ്. അപ്പം പല പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഓരോ സമീപിച്ച് കഴിഞ്ഞാൽ അതെല്ലാം കാര്യം ഭംഗിയാക്കിയിട്ട് തരും. പിന്നെ എന്താ വീട്ടിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും പൊതുപ്രവർത്തനത്തിനായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ വാഴയിൽ ലക്ഷ്മി ഏടത്തി ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ പ്രാവശ്യവും പിന്നെ പ്രവർത്തകൻ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് ഭാർഗവനാണ്. അപ്പോൾ ആ കാര്യം എന്ത് കാര്യമായാലും നമ്മളോട് കൂടെ തന്നെ ഉണ്ടാകണം.
കഴിഞ്ഞ കാലങ്ങളിൽ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളുടെ തുടർ പ്രവർത്തനങ്ങൾ ഇത്തവണയും കാര്യക്ഷമതയോടെ നടപ്പാക്കുമെന്ന് സ്ഥാനാർത്ഥി കെ ഭാർഗവൻ പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ ഈ LDF ഭരണകാലത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തി വച്ചിട്ടുണ്ട്, തുടങ്ങി വച്ചിട്ടുണ്ട്, തുടങ്ങി വെച്ചത് പൂർത്തിയാക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിലും സർവതോന്മുഖമായ പങ്ക് വഹിക്കാനുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തികൾ നടന്നു കഴിഞ്ഞു, ഇനി അങ്ങോട്ട് നടക്കാനുണ്ട്. അതിനുള്ള മുഴുവൻ പ്രവർത്തനങ്ങളിലും ചുക്കാൻ പിടിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്കുതരുന്നു.
K Harindran, Prashant Muthu, M Prashin, TP Haris എന്നിവരും സ്ഥാനാർത്ഥിയോടൊപ്പം വീടുകൾ കയറി വോട്ടഭ്യർത്ഥനയിൽ പങ്കെടുത്തു. SCV news, Thalassery.
ABC Sales Corporation, opposite to railway station, Thalassery.